24film media യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേവീക്ഷേത്രത്തിൽ നമ്മൾ വഴിപാടായിട്ട് കൊടുക്കേണ്ട ഏറ്റവും ഉചിതമായ വസ്തു അല്ലെങ്കിൽ ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തു എന്താണ്, ഇതാണ് ഇന്ന് പറയാൻ പോകുന്നത്. ചുവന്ന പട്ട് സമർപ്പിക്കുക എന്നുള്ളതാണ്. ആ പരമമായ സത്യം എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് ഇതുകൊണ്ട് നമുക്ക് ചുവന്ന പട്ട് ദേവിക്ക് സമർപ്പിക്കുന്നതോടുകൂടി നമുക്ക് നമ്മുടെ കുടുംബത്തിനും ചുരുക്കി പറയാം. അതിലൊന്നാമത്തേത് ദാരിദ്ര്യ നീക്കം. ഭഗവതി ക്ഷേത്രത്തിൽ ദേവിക്ക് ചുവന്ന പട്ട് സമർപ്പിക്കുന്നത് സാമ്പത്തിക ക്ലേശങ്ങൾ കുറഞ്ഞു കുറഞ്ഞ് അത് നിങ്ങളിൽ നിന്നും പരിപൂർണമായി വിട്ടുപോകുന്നതിനുള്ള ഒരൊറ്റമൂലി എന്നോണം ഇത് പ്രവർത്തിക്കും. അടുത്തത് രണ്ടാമത്തെ അനുഗ്രഹം എനർജിയുടെ വർധനവ്. അതായത് ഈ ചുവന്ന നിറം ശക്തിയുടെ പ്രതീകമായതുകൊണ്ട് തന്നെ ദേവീ ക്ഷേത്രങ്ങളിലൊക്കെ നിറഞ്ഞു നിന്ന് ഇത്രയധികം പ്രാധാന്യം കൊടുത്തു വന്നിരിക്കുന്ന ഒന്നാണ് കുങ്കുമം. ഉടയാട, പൂക്കൾ, മറ്റ് അലങ്കാര വസ്തുക്കൾ എല്ലാം തന്നെ ചുവന്ന നിറത്തിൽ ആയിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കാൻ കാരണം എന്തുകൊണ്ടെന്നാൽ വളരെ പെട്ടെന്ന് ഭഗവതിയുടെ ശ്രദ്ധ ആകർഷിക്കുന്നത് വഴി അനുഗ്രഹം ലഭിക്കുവാൻ ഈ ചുവന്ന പട്ടിന് അല്ലെങ്കിൽ ചുവന്ന വസ്തുക്കൾക്ക് കഴിയും. ഇനി അടുത്തത് വഞ്ചനകളിൽ നിന്നും നിങ്ങൾക്കുള്ള സംരക്ഷണം. അതായത് മറ്റാളുകൾ നിങ്ങൾക്കെതിരെ എത്ര വലിയ ദുഷ്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതൊന്നും നിങ്ങളുടെ മേൽ പതിക്കത്തില്ല. നിങ്ങളെ ഒരു കവചം പോലെ ഈ ശക്തി എല്ലാവിധ ശത്രുദോഷങ്ങളിൽ നിന്നും ദൃഷ്ടിദോഷങ്ങളിൽ നിന്നും കാത്തു സംരക്ഷിക്കും. ഇനി അടുത്തത് ഉണർവിന് ഉള്ള സഹായം. നിങ്ങൾ പോലും അറിയാതെ ഓരോ ദിവസം കഴിയും തോറും നിങ്ങളിൽ ആധ്യാത്മിക ജ്ഞാനം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതുവഴി നല്ല സമാധാനവും സന്തോഷവും ധൈര്യവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ പോലും അറിയാതെ വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. ഇനി അടുത്തത് വീട്ടിൽ സമാധാനം, ഐശ്വര്യവും. ഇതുവഴി വീടുകളിൽ ദൈവിക സാന്നിധ്യം, ഓരോ വീടുകളിലും ദൈവിക സാന്നിധ്യം വന്നു നിറയും. അതിന്റെ ഭാഗമായി കലഹങ്ങൾ അല്ലെങ്കിൽ കുടുംബങ്ങൾ തമ്മിലുള്ള സ്വരച്ചേർച്ച കുറവുകൾ എല്ലാം അല്പമായി നിങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നത് നിങ്ങൾക്ക് തന്നെ ഇത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അനുഭവിച്ചറിയുവാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ എന്ത് അത്ഭുതമാണ് സംഭവിക്കുന്നത് എന്ന് നിങ്ങൾക്ക് പോലും നിശ്ചയമുണ്ടാകില്ല. എന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പരിപൂർണമായിട്ടുള്ള വളർച്ച ദൃശ്യമാകും എന്ന് ചുരുക്കം. ആ ഒരു കാര്യം കൊണ്ട് തന്നെ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഈ ദേവീ ക്ഷേത്രത്തിലുള്ള വഴിപാടുകളിൽ വെച്ച് പട്ട് നിങ്ങൾക്കൊരു പ്രാവശ്യം മനസ്സ് നിറഞ്ഞ് അവിടെ സമർപ്പിച്ചാൽ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ മറ്റു വഴിപാടുകൾ അവിടെ ചെയ്തില്ലെങ്കിൽ പോലും നിങ്ങളുടെ ജീവിതം ധന്യമായി എന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കിയിരിക്കാം. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. അപ്പോൾ എൻ്റെ പ്രത്യേക സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അതിനുള്ള ബെനിഫിറ്റ് എന്താണ് എന്ന് വെച്ചാൽ, എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ നിങ്ങളുടെ നാളും പേരും വെച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങൾ എന്തെങ്കിലും ഒരു ആഗ്രഹം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പ്രാർത്ഥിക്കുമ്പോഴോ അല്ലെങ്കിൽ ആഗ്രഹിക്കുമ്പോഴോ ആ ഒരു കാര്യം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നടക്കുവാനുള്ള സാധ്യത കൂട്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനായിട്ട് എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങളെയും ഉൾപ്പെടുത്തുവാനായിട്ട് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കമന്റായിട്ട് അറിയുക. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃശിവായ.